നല്ല റെഡ് കളറിലുള്ള ന്യൂ ഫേസിൽ വരുന്ന ഒരു സ്വിഫ്റ്റ് കാണിച്ചത്. ഇത് ഡീസലാണോ പെട്രോളാണ്?
ഇത് പെട്രോള് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് അല്ലേ? എ എം ടി വരും. അത്യാവശ്യം വൃത്തിയുള്ള ഒരു കേട്ടൻ. ഇത് ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണല്ലേ?
അല്ല, മാനുവലാണ്.
ഓക്കെ, മാനുവൽ കേട്ടൻ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു വണ്ടി ഇവിടെ ഉണ്ട്. ഇത് ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി എക്സ് ഐ.
അപ്പോൾ മോഡൽ കൂടിയ നല്ലൊരു കേട്ടൻ വേണമെങ്കിൽ ഇതിപ്പം പുതിയതൊന്നും കിട്ടാൻ സാധ്യതയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഈ മോഡലില്ല.
ആ, പുതിയ വേരിയൻ്റാണ് വരുന്നത്.
ഇതിൻ്റെ വേറെ ടൈപ്പ് ഫേസ് ലിഫ്റ്റ് വന്നാണ് ഇറങ്ങുന്നത്.
അതെ അതെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്നരയാണ് ചോദിക്കുന്നത്.
മൂന്നര. അതായത് രണ്ടായിരത്തി പതിനാല് ആസ്റ്റയാന്ന് ആലോചിക്കണം കേട്ടോ.
പതിനാല് ആസ്റ്റ
കൂടിയ ന്യൂ ഷേപ്പിൽ വരുന്ന ഒരു അൾട്ടോ അല്ലേ? ശരിക്കും ഇതിപ്പോ ഇനി യൂസ്ഡേ കിട്ടുള്ളൂ, പുതിയത് കിട്ടൂല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതെ,
ഇരുപത്തിരണ്ടാണ്, അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് എക്സാക്ട് ഡെലിവറി ഡേറ്റ് വരുന്നത്.
ഇരുപത്തിരണ്ട് മോഡൽ.
ഈ ഒരു ഷോറൂമിൽ നമ്മൾ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു ഷോറൂം ഓപ്പൺ ആയിട്ട് ആകെ ഒരു ആഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളാണ് ഈ ഒരു ഷോറൂമിൻ്റെ വീഡിയോ ഇടുന്നത് കേട്ടോ. അതായത് ഇവരുടെ TREND WORLD എന്നാണ് ഇവരുടെ ഒരു ഷോറൂമിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് MALAPPURAM ജില്ലയിൽ വളാഞ്ചേരി റോട്ടിൽ വൈലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെ ഒരു ഷോറൂം വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കുറേ വണ്ടികൾ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഇവർ കുറേ കാലമായിട്ട് ഈ ഒരു ഫീൽഡിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഒരു ഷോറൂമായിട്ട് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേയധികം വണ്ടികൾ കിടക്കുന്നുണ്ട്. എല്ലാത്തിനും ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു ഷോറൂമാണ്. മാക്സിമം നമ്മൾ ഇതുവരെ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസിലും നിങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത പോലെ ഇവരെയും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വണ്ടികളൊക്കെ എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ല നല്ല വണ്ടികൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് പറ്റുന്നത് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാക്സിമം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം നല്ല പക്കയായിട്ട് തന്നെയാണ് ഇവർ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലാ വണ്ടിക്കും ഫുൾ ടാങ്ക് ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ. നമ്മുടെ വീഡിയോ വണ്ടി വണ്ടി കണ്ടിട്ട് ഈ വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് ഫുൾ ടാങ്ക് ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ ഇവർ ഇവിടുന്ന് ചെയ്ത് തരും. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാനിങ്ങനെ എല്ലാ വണ്ടീൻ്റെയും കൂടെ ഇത് പറയുന്നില്ല. ആ ഒരു ഓഫർ എന്തായാലും നിങ്ങൾക്ക് ഇവിടുന്ന് കൺഫേം ആയിട്ടും കിട്ടും കേട്ടോ. ഫുൾ ടാങ്ക് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ, അത് മിസ് ചെയ്യേണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നല്ല നല്ല സാധനങ്ങൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എടുത്തോളൂ. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ എന്തായാലും ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, ഈ ഒരു ഷോറൂം ഇപ്പോൾ വളരെ ഫ്രഷ് ഷോറൂമാണല്ലേ.
അതെ,
തുടങ്ങിയിട്ട് ശരിക്കും എത്ര നാളായി?
ഇരുപത്തിയാറാം തീയതി ഇരുപത്തിയാറാം തീയതിയാണ് ഓപ്പൺ ആക്കിയത്.
ഏകദേശം ഒരു ഒരാഴ്ച ആവുന്നുള്ളൂ അല്ലേ?
അത് നാല് ദിവസമായിട്ടുള്ളൂ.
അപ്പോൾ ആ ഇവിടെ ഇവിടുത്തെ ഒരു ഷോറൂമിലെ വീഡിയോ ഫസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നത് നമ്മളാണ്.
അതെ,
എന്തായാലും ആ ഒരു ഭാഗ്യം നമുക്ക് കിട്ടി. അപ്പോൾ കുറച്ചധികം വണ്ടികൾ നിങ്ങളെ കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ ഷുക്കൂർക്കയാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
അപ്പോൾ എന്തായാലും നല്ല വിലയൊക്കെ കുറച്ച് നല്ല കിടിലം വണ്ടികൾ നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം, ഉറപ്പായിട്ടും കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും. ഓ,
പിന്നെ ലോ ബഡ്ജറ്റ് വണ്ടികൾ ഇപ്പോൾ മുമ്പിൽ കാണുന്ന ഈ വലിയ വണ്ടികൾ നോക്കണ്ട കേട്ടോ, നമ്മുടെ ലോ ബഡ്ജറ്റ് വണ്ടികളും ഉണ്ട്. പിന്നെ ഇവരുടെ ഷോറൂമിൽ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ മെട്രോ കാർസ്, നമ്മൾ ഇതിന് മുമ്പിൽ മുമ്പ് ഒരു അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ഉണ്ട്, കാണാത്തൊരു കണ്ടോളൂ. ലോ ബഡ്ജറ്റ് വണ്ടികൾ. അപ്പോൾ ഇവർ അടുത്തടുത്ത് തന്നെയാണ് ഷോറൂമൊക്കെ വരുന്നത് അല്ലേ?
അത് ലോ ബഡ്ജറ്റ്, ഇത് കുറച്ച് ഹൈ ബഡ്ജറ്റ് ആയിട്ട്.
ആ, ഹൈ ബഡ്ജറ്റ്. അതെ അതെ. ശരിക്കും നിങ്ങളുടെ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
ലൊക്കേഷൻ ഇത് Thirur ഇൽ നിന്ന് വരികയാണെങ്കിൽ വൈലത്തൂർ കഴിഞ്ഞിട്ട് വൈലത്തൂരിൽ നിന്ന് പുത്തനത്താണി റോട്ടിൽ കുറുങ്കാട് പറഞ്ഞു, വൈലത്തൂരിൽ നിന്ന് ഒരു കിലോമീറ്റർ.
ആ ആ ഒരു കിലോമീറ്റർ വളരെ അടുത്ത് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കും ആ മുമ്പ് ഈ ഹൈവേ സൈഡിൽ തന്നെ ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുകയും ചെയ്യും.
പുത്തനത്താണിക്കെന്ന് വരികയാണെങ്കിൽ വൈലത്തൂർ എത്തുന്നതിന് മുമ്പ്.
അപ്പം എന്തായാലും നമുക്ക് കൂടുതൽ കഥ പറയണ്ട, നമുക്ക് വണ്ടികളങ്ങ് പറഞ്ഞാലോ.
ഓക്കെ.
ഫസ്റ്റ് വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു ഇന്നോവ കാണിച്ചു തരാം. ഇന്നോവ ഏതാ മോഡല്?
ഇന്നോവ രണ്ടായിരത്തി പതിനാല് മോഡല്, ഒറിജിനൽ കേരള, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ ആ ആ സിംഗിൾ ഓണർഷിപ്പിൽ പതിനാല് വണ്ടി അല്ലേ?
പതിനാല് വണ്ടിയാണ്.
ഇത് വി വണ്ടിയാന്ന് തോന്നുന്നല്ലോ, വി ഓപ്ഷൻ ആണ്.
വി ഓപ്ഷനാണ്.
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ എത്ര ഓട്ടോ എത്രയാ?
ഇത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നു. വിത്ത് സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി കിട്ടുമോ? ഹിസ്റ്ററി ഉണ്ട് അല്ലേ? ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണല്ലേ?
സെവൻ സീറ്റ് വണ്ടിയാണ്.
അതെ അതെ,
ഒറിജിനൽ കേരള, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ നീറ്റാണ് അല്ലേ?
ഫുള്ള് ഷോറൂം സർവീസുള്ള വണ്ടിയാണ്, നീറ്റാണ്.
ഇന്റീരിയറൊക്കെ അത് ഞാൻ പറഞ്ഞു നല്ല ക്ലീൻ ക്ലീൻ ആണ് കേട്ടോ.
അതെ,
ശരിക്കും ആ ഒരു സിംഗിൾ ഓണർഷിപ്പ് വണ്ടീൻ്റെ ക്വാളിറ്റി ആ വണ്ടിയിൽ കാണാനുണ്ട്. ഒരു റീപ്ലേസ്മെന്റും ഇല്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം തന്നെ പറയാം.
ടയറും നാല് ടയറും ഉണ്ട്.
നാല് ടയറും ഉണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
പന്ത്രണ്ട്.
ആ, അതിൽ ഇൻഷുറൻസ് തീർന്നിട്ട് പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനാല്. ആ ഹാ പ്രൈസ് നെഗോഷ്യബിൾ ആവുമോ?
എന്ത് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ കാരണം പ്രൈസ് എനിക്ക് ലേശം കൂടുതലായിട്ട് തോന്നുന്നുണ്ട്.
ആ, അല്ല, പതിനാല് മോഡലല്ലേ, പതിനാല് കേരള വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
നിങ്ങൾ ആ സിംഗിൾ ഓണർ അതുകൊണ്ടൊക്കെ ആയിരിക്കും ലേശം കൂടുതൽ വന്നത് അല്ലേ?
അതെ അതെ അതെ
മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. എന്തായാലും പന്ത്രണ്ട് ലക്ഷം രൂപ.
അതെ.
ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ ക്രെറ്റ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, എസ് എക്സ് പനോരമിക് സൺറൂഫ് ഒക്കെ വരുന്നതാണ്.
ഇരുപത്തൊന്നാണ്. ആ ഡീസലാണോ?
എസ് എക്സ് ഡീസലാണ്.
ഡീസലാണ്.
ആ,
ആ ഡീസലാണോ എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ അതെ, മാനുവലാണ്.
നല്ല മൈലേജ് കിട്ടും. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് പറഞ്ഞാൽ ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
ഇന്റീരിയറൊക്കെ സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്താണ്. നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ അടിപൊളി കണ്ടീഷനിൽ അല്ലേ?
അതെ,
ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ആവറേജ് ആണ്, യൂസ് ചെയ്തിട്ടില്ല അല്ലേ?
ടയർ ആവറേജ്, സ്റ്റെപ്പിനി ടയറൊന്നും യൂസ് ചെയ്തിട്ടില്ല.
ഇത് കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
ഇല്ല ഇല്ല ഇല്ല. അൻപത്തി അയ്യായിരം.
അമ്പത്തയ്യായിരം. എനിക്ക് തോന്നുന്നു ഈ അമ്പത്തഞ്ച് ഓടി ടയറാണ് കിടക്കുന്നതെന്ന് തോന്നുന്നില്ല.
അതെ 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 അതെ, കമ്പനി ടയറാണ്.
കമ്പനി ടയറായിരിക്കും അല്ലേ? അപ്പോൾ കൂടിപ്പോയ ഒരു പത്തോ അയ്യായിരം കിലോമീറ്റർ നിങ്ങൾക്ക് മാക്സിമം അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ നിങ്ങൾ മാറേണ്ടി വരും. ഇരുപത്തൊന്ന് വണ്ടി, ലോ കിലോമീറ്റർ, സിംഗിൾ ഓണർ. എന്താ വില?
Second owner.
Second ഓണറാ. എന്താ വില വരുന്നത്?
ഇത് പതിനാറ് തൊണ്ണൂറ് ചോദിക്കുന്നത്.
ആ നമ്മൾ ചോദിക്കുന്നത്
ചെറുതായിട്ട് ഇൻഷുറൻസ് ഇപ്പോൾ മിനിയാന്ന് എടുത്തിട്ടുള്ളൂ.
ആ ഹാ ഹാ എടുത്തിട്ടുള്ളൂ, ഫുൾ കവർ അല്ലേ?
ഇരുപത്താറാം തീയതി ഇൻഷുറൻസ് എടുത്തിട്ടുള്ളൂ, ഫുൾ കവർ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കമ്പനിക്ക് വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി ഉണ്ട് വണ്ടിക്ക്.
ആ ഹാ ഹാ ഇതിപ്പോൾ ശരിക്കും പുതിയ എന്ത് വിലയുണ്ടെന്ന് അറിയോ?
പുതിയതിന് ഇത് ഈ വണ്ടി ഇറങ്ങുമ്പോൾ ഇരുപത് സംതിങ് ഉണ്ട്, ഇരുപത്തൊന്നിൻ്റെ അടുത്തുണ്ട്.
വിലയുണ്ട്. ഓക്കെ, പതിനാറ് തൊണ്ണൂറ് കുറയുമല്ലോ അല്ലേ?
തൊണ്ണൂറ്. എന്തേ ചെറുതായിട്ട് എന്തെങ്കിലും.
ചെയ്തു കൊടുക്കാം. ഓക്കെ, എന്തായാലും മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. അതുപോലെ തന്നെ ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് model Brezza Z D plus top end variant,
Z D A plus, അതായത് അന്നത്തെ ഡീസലിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
full option ഉണ്ട് ഉണ്ട്. ബട്ടൺ സ്റ്റാർട്ടാണ് വരിക.
ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും. പിന്നെ ഇത് ശരിക്കും എത്ര ഓടിയുണ്ട്?
ഇത് ഒന്ന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിക്കണ്. മേജർ സർവീസ് ഷോറൂമിൽ നിന്ന് എടുത്തിട്ട് ടൈം ചെയിനൊക്കെ മാറിയിരിക്കണം.
ഒന്നേ പന്ത്രണ്ട്. അതെ അല്ലേ? കാര്യമായ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല വണ്ടി.
നീറ്റ് വണ്ടി. അതെ, ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
അതെ,
ഇത് എനിക്ക് തോന്നുന്നു ടയറൊക്കെ ഏകദേശം ഒരു എഴുപത് പുതിയതാണല്ലേ?
പുതിയ ടയറാണ്, നാല് ടയർ പുതിയതാണ്.
എഴുപത് എൺപത് ശതമാനം അങ്ങനെ കണക്ക് കൂട്ടാം അല്ലേ?
ആ അതെ, നല്ല പുതിയ തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇപ്പം ഇട്ടിട്ട് അധികം ആയിട്ടില്ല.
ആ അതെ അല്ലേ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ബോണറ്റ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ്. ഓക്കെ, എന്തായാലും മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട്. എന്താ പ്രൈസ് വരുന്നത്?
ഇത് എട്ട് ഇരുപത് ഇരുപതിനായിരം ചോദിക്കുന്നത്, കുറച്ച് നെഗോഷ്യബിളാണ്.
എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. നെഗോഷ്യബിൾ അല്ലേ? ഓക്കെ, എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. ബോണറ്റ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ. ഇത് ഹിസ്റ്ററിയിൽ ഉണ്ടാവുമല്ലോ അല്ലേ?
ഹിസ്റ്ററിയിലുണ്ട്.
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല മൈലേജ് കിട്ടുന്ന കോമ്പാക്ട് എസ് യു വി ആണ്. നല്ല റെഡ് കളറിലുള്ള ന്യൂ ഫേസിൽ വരുന്ന ഒരു സ്വിഫ്റ്റ് കാണിച്ചത്. ഇത് ഡീസലാണോ പെട്രോൾ ആണ്?
ഇത് പെട്രോള് ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് അല്ലേ? എ എം ടി വരും. ഇത് ഏതാ മോഡൽ?
ഇത് ഇരുപത് മോഡലുള്ളൂ, പക്ഷേ രജിസ്ട്രേഷൻ വരുന്നത് ഇരുപത്തൊന്നാണ്.
ഇരുപത്തൊന്ന് അല്ലേ?
ഇരുപത്തൊന്നിലാണ് വണ്ടി ഡെലിവറി എടുത്തിട്ടുള്ളത്.
അടിപൊളി.
ആ V X I automatic, single ownership.
പിന്നെ വി എക്സ് I ആണോ? oh, V X I automatic ആണ്. അതുകൊണ്ട് അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. A C power steering, four door window, central lock, അങ്ങനെയുള്ള ബേസിക് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. കമ്പനി സ്റ്റീരിയോ എല്ലാം ഉണ്ടാവും.
അതുപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളും കമ്പനി സീറ്റാണ്, പക്ഷെ നല്ല വൃത്തിക്ക് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് എന്തായാലും ഒരു പതിനാറ് പതിനേഴൊക്കെ മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും, പതിനഞ്ച് സംതിങ് പതിനാറ് വരെ കിട്ടും.
എന്തായാലും കിട്ടും അല്ലേ? പിന്നെ ബാക്കൊക്കെ ആണെങ്കിലും അത്യാവശ്യം മൊത്തം ഓവറോൾ വണ്ടി വൃത്തിയുണ്ട്. എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ഏഴ് പതിനഞ്ചാണ് ചോദിക്കണത്,
ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപ. പ്രൈസ് കുറയുമോ?
നെഗോഷ്യബിളാണ്.
ഇരുപത് മോഡൽ ഇരുപത്തൊന്നല്ലേ?
ഇരുപത്തൊന്നാണ്.
ഓക്കെ, ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് വരുന്നത്. പ്രൈസ് മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. അതുപോലെ തന്നെ ലോണോ
ലോൺ ഒരു ആറേകാല് ആറര വരെ കയറും.
കയറും. ആ മാക്സിമം ലോണും ചെയ്ത് തരും. ഏകദേശം ഒരു ഒരു ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ കാണണം അല്ലേ?
ഒരു എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
എഴുപത്തഞ്ച് ഒന്ന് ആ ഒരു ബഡ്ജറ്റിൽ. ഇപ്പോൾ അത് എല്ലാവരുടെയും പ്രൊഫൈൽ പക്കയായിരിക്കണമെന്നില്ലല്ലോ.
ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അമ്പതിനായിരം രൂപയ്ക്ക് ഇറക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എഴുപത്തഞ്ച് ഒന്നൊക്കെ കൈ കണ്ടു വന്നാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം മോഡൽ കൂടിയ ന്യൂ ഷേപ്പിൽ വരുന്ന ഒരു അൾട്ടോ അല്ലേ? ശരിക്കും ഇതിപ്പോൾ ഇനി യൂസ്ഡേ കിട്ടുള്ളൂ, പുതിയത് കിട്ടൂല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതെ,
ഇരുപത്തിരണ്ടാണ്, അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് എക്സാക്ട് ഡെലിവറി ഡേറ്റ് വരുന്നത്.
ഇരുപത്തിരണ്ട് മോഡൽ.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഏഴായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
ആ ജെന്യൂൻ കിലോമീറ്ററാ.
ഏഴായിരം ജെനുവിൻ ആണല്ലോ അല്ലേ? ഓക്കെ, എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ വാങ്ങിയിട്ടില്ല.
ഒന്നുമില്ല, ഒരു ക്ലെയിം വരെ വാങ്ങിയിട്ടില്ല. സീറോ ക്ലെയിമാ.
അടിപൊളി. എന്നാൽ ഡിക്കി മറ്റേ സ്റ്റെപ്പിനി ഒന്നും ഇറക്കിയിട്ടുണ്ടാവില്ല അല്ലേ?
ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അല്ല അല്ല അല്ല.
ആ ഉള്ളിലത്തെ കവറുകളും കാര്യങ്ങളും പോലും വൃത്തിയായിട്ട് പൊളിച്ച് കളഞ്ഞിട്ടില്ല, എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. ഈ ഏഴായിരം ഓടി ടയറായിരിക്കും അല്ലേ?
അതെ
ശരിക്കും ഒരു പുതിയ വണ്ടി എടുക്കാൻ പോകുന്ന ഒരാൾക്ക് ഇത് നോക്കാം, പക്ഷെ കിട്ടൂല.
തീർച്ചയായിട്ടും. പുതിയ വണ്ടി ഷോറൂമിലില്ല.
അതെ, എടുക്കാൻ ആഗ്രഹിച്ചിട്ട് എടുക്കാൻ പറ്റാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പുതിയതുപോലെ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി ഇവിടെയുണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നാല് മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലും
നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. നാല് ലക്ഷം രൂപ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ഏ തീർച്ചയായിട്ടും കയറും. നാല് പത്ത് വരെ കയറും.
ഉറപ്പായിട്ടും കിട്ടും കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു അൾട്ടോ നോക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം വൃത്തിയുള്ള ഒരു കേട്ടൻ. ഇത് ഓട്ടോമാറ്റിക് ആണോ?
അല്ല, മാനുവലാണ്.
മാനുവൽ ആണല്ലേ? ഓക്കെ, മാനുവൽ കേട്ടൻ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു വണ്ടി ഇവിടെ ഉണ്ട്. ഇത് ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി എക്സ് ഐ,
പതിനേഴ് വി എക്സ് ഐ. ഓക്കെ, പതിനേഴ് വി എക്സ് I നാൽപ്പത്തേഴാ?
നാൽപ്പത്തി ഏഴായിരം kilometre ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തേഴ് ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ വി എക്സ് ഐ എന്ന് പറയുമ്പോൾ ശരിക്കും അന്നത്തെ ഇതിൽ ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതെ.
A C power steering, two door window വരും. പിന്നെ ഇന്റീരിയറൊക്കെ ആണെങ്കിലും അത്യാവശ്യം വൃത്തിയുണ്ട്, എക്സ്റ്റീരിയറും വൃത്തിയുണ്ട്. കാര്യമായ ടച്ചപ്പ് പോലും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ടച്ചപ്പ് ഒന്നുമില്ല.
അതെ അതെ, ആ ആയിട്ടുള്ളൂ.
ടയറും ഇപ്പോൾ ചേഞ്ച് ആക്കിയിട്ട് ഏകദേശം ഒരു അയ്യായിരം കിലോമീറ്റർ ആയിട്ടുണ്ടാവും.
അപ്പോൾ എന്തായാലും ടയറും നിങ്ങൾക്ക് നാല് ടയർ നല്ല കട്ടയുള്ള ടയറുണ്ട്. പിന്നെ റീപ്ലേസ്മെൻ്റ് ആയിട്ടൊന്നുമില്ല, ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
മോഡൽ ഏതായിരുന്നു പറഞ്ഞത്?
രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ്. അപ്പോൾ മോഡൽ കൂടിയ നല്ലൊരു കേട്ടൺ വേണമെങ്കിൽ ഇതിപ്പം പുതിയതൊന്നും കിട്ടാൻ സാധ്യതയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഈ മോഡലിലില്ല.
ആ പുതിയ വേരിയൻ്റാണ് വരുന്നത്.
ഇതിൻ്റെ വേറെ ടൈപ്പ് ഫേസ് ലിഫ്റ്റ് വന്നാണ് ഇറങ്ങുന്നത്.
അതെ അതെ. അത് അതിനെ വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും ബെറ്റർ ഇതാ അല്ലേ?
ബെറ്റർ അതാണ്.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്ന് പതിനഞ്ചാണ് ചോദിക്കുന്നത്.
മൂന്നേ പതിനഞ്ച്. കുറയുമല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും.
നെഗോഷ്യബിൾ ആണ്. മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ് കേട്ടോ. ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ വീഡിയോൻ്റെ മേൽഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. ഇനി ഈ ഒരു ഐട്ടൺ ആണെങ്കിലോ?
ഐറ്റം ഗ്രാൻഡ്, ഇത് രണ്ടായിരത്തി പതിനാല് ആസ്റ്റ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ആ പതിനാലില് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. നല്ല അടിപൊളി ഡയമണ്ട് കട്ട് അലോയ് വീലും കാര്യങ്ങളൊക്കെ വരും. പതിനാലിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിക്കണ്. ജെനുവിൻ കിലോമീറ്റർ ആണ്, പ്രോപ്പർ കമ്പനി സർവീസ് ആണ്.
ആ
ഇത് ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ സ്റ്റെപ്പിന് ടയർ ഇത്രയും കാലമായിട്ട് യൂസ് ചെയ്തിട്ടില്ല,
ആ എൺപത് യൂസ് ചെയ്തിട്ടില്ല അല്ലേ? ഈ എൺപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ട് പോലും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
അടിപൊളി. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം അതെ അതെ ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്.
ടയർ ആവറേജ് ടയറുണ്ട്, ടയർ നാല് ടയറുണ്ട്.
പക്ഷേ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ.
വൃത്തിയുള്ള വണ്ടിയാണ്. ഏറ്റവും ഫുൾ ലോഡാണ്, ടോപ്പ് എൻഡ് മോഡൽ.
അതെ അതെ അതെ. വേറെ ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്നരയാണ് ചോദിക്കുന്നത്.
മൂന്നര. അതായത് രണ്ടായിരത്തി പതിനാല് ആസ്റ്റയാണ് ആലോചിക്കണം കേട്ടോ.
പതിനാല് ആസ്റ്റ ഉണ്ട്.
ഒരു റീപ്ലേസും ഇല്ല, ക്ലീൻ വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഓക്കെ, മൂന്നര ലക്ഷം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്. ഫുൾ ലോൺ കയറേണ്ടതാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും കയറും, ഫുൾ ഓൺ കയറും, കയറും.
പതിനാല് മോഡൽ. കാരണം പതിനാല് മോഡലിനെ അപേക്ഷിച്ചിട്ട് ഈ ഒരു വണ്ടിക്ക് ഇവർ പറയുന്ന റേറ്റ് വലിയ കൂടുതലാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഇല്ല ഇല്ല,
മൂന്നര ലക്ഷം രൂപയ്ക്ക് താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. കമ്പാരിറ്റീവ്ലി വലിയ ഓട്ടോ ഓടാത്ത വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, നല്ലൊരു ആസ്റ്റ വണ്ടി നോക്കുന്നവർ. ഇനി സെലേറിയോ ആണെങ്കിലോ?
സെലറി ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്, എ എം ടി വരുന്ന വണ്ടിയാണ്. ഇത് ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനേഴ് Z X I full load.
പതിനേഴ് സെഡ് എക്സ് I. അതായത് അന്ന് ഇറങ്ങിയതിൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
നല്ല നമ്പറുമാണ്.
അതെ അതെ. ഏഴ് എട്ട് ആറ് എന്ന് പറഞ്ഞ നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. ടയർ വാങ്ങൽ ആവറേജ് ആണ്, ഒരു അറുപത് ശതമാനമൊക്കെ കൂട്ടിയാൽ മതി.
അതെ അതെ,
ഇൻറ്റീരിയറും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
വൃത്തിയുള്ളതാണ്.
ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞത്?
രണ്ടായിരത്തി പതിനേഴ് സെഡ് എക്സ് I,
പതിനേഴ് സെഡ് എക്സ് I. ഓട്ടം എത്രയാ?
ഓട്ടം അറുപത്തയ്യായിരം കിലോമീറ്റർ, ജെനുവൻ കിലോമീറ്റർ ആണ്.
അറുപത്തയ്യായിരം. ഹിസ്റ്ററി ഹിസ്റ്ററി ഉണ്ടല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ, എന്തായാലും ആ ഉള്ളൂ, കാര്യമായിട്ടുള്ള ഒന്നുമില്ല.
ക്ലെയിമൊന്നും കാര്യമായിട്ട് വാങ്ങിയിട്ടില്ല. ആ ഒരു ആറായിരം അയ്യായിരം രൂപേൻ്റെ ക്ലൈമറ്റേ ഉള്ളൂ ഇത്രയും കാലമായിട്ട്. കാര്യമായിട്ടില്ലൊന്നും ക്ലെയിമില്ല.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ നാല് മുക്കാലാണ് ചോദിക്കുന്നത്.
നാലേ മുക്കാൽ. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ് ആലോചിക്കണം. അതും ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് വണ്ടിക്ക് നോർമലി കുറച്ച് വില മാറ്റം ഉണ്ടാവും മാനുവലിനെ അപേക്ഷിച്ച്.
വില കൂടുതലാണ്. പിന്നെ സെഡ് എക്സ് I ആണ്, ഫുൾ ഓപ്ഷനാണ്.
ആ അതെ അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ വരിക, നല്ലോണം ചെക്ക് ചെയ്യുക. ഏത് വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുക. കാരണം പഴയ വണ്ടികളാണ്, അതുകൊണ്ടാണ് പറയുന്നത്.
ആർക്കും നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഷോറൂം കൊടുത്താൽ ആർക്കും ഇഷ്ടം കിട്ടും.
ആ ഹിസ്റ്ററി കിട്ടും. അതെ അതെ അതെ. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വണ്ടി വേണമെങ്കിൽ ഇവിടെ ഷോറൂമിൽ കൊണ്ടുപോകാം, അതല്ലാന്നുണ്ടെങ്കിൽ ഓടിച്ച് നോക്കാം, മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും ചെയ്യാം ചെയ്യാം.
എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിന് നമുക്കൊരു നാലൊക്കെ ലോൺ കയറുമോ?
ഇതിമൊരു നാല് നാലേകാലര കയറും.
കയറും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും മാക്സിമം ലോണും ചെയ്ത് തരും കേട്ടോ. എല്ലാവിധ ഫെസിലിറ്റീസോടും കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടി തരുന്നത്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള നല്ലൊരു വാഗണർ നിങ്ങൾ ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നത്, ശരിക്കും ഒരു ഫാമിലി വണ്ടിയാണല്ലേ വാഗണർ?
വാഗണർ
ശരിക്കും ഓട്ടോമാറ്റിക്കുമാണ്.
ഓട്ടോമാറ്റിക്കാണ്.
അടിപൊളി.
ഒരു പ്രത്യേകത ഉണ്ട്, ഇത് സി എൻ ജി കയറ്റിയ വണ്ടിയാണ്.
പിന്നെ ആ സി എൻ ജി ഉണ്ട്, നല്ല മൈലേജ് ഉണ്ടാവുമല്ലോ.
ആ അതെ അതെ, കുറയും.
ഡിക്കി സ്പേസ് കുറച്ച് കുറവായിരിക്കും അല്ലേ?
ആ സി എൻ ജിൻ്റെ ടാങ്ക് ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് സ്പേസ് പറയും.
ഓക്കെ, അതെ അതെ അതെ. ഇത് ശരിക്കും നമുക്കൊരു ഇരുപതിന് മേലെ കിട്ടുമോ മൈലേജ്?
മൈലേജ് ഇരുപതൊന്നല്ല, മുപ്പതിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട്.
മുപ്പതിനടുത്ത് കിട്ടും, അത്രയും കിട്ടും അല്ലേ?
ഉം. കിട്ടുന്നുണ്ട്. ആ
ഓട്ടോമാറ്റിക്കലി അത്രയും മൈലേജ് കിട്ടുക പറഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിട്ടിയാൽ തന്നെ വലിയ കിട്ടില്ല.
ആ കിട്ടുന്നു. ഇല്ല, കിട്ടില്ല.
പിന്നെ സി എൻ ജി ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല. മിസ്സിങ്ങോ കാര്യങ്ങളൊന്നും വരില്ലല്ലോ.
ഒന്നുമില്ല. പെട്രോൾ യൂസ് ചെയ്യണം, രണ്ട് യൂസ് ചെയ്യാം.
ആ, C N G use ചെയ്യാം.
പെട്രോളും യൂസ് ചെയ്യാം, C N G use ചെയ്യാം.
ഇതിപ്പോൾ ഏതാ മോഡലൊക്കെ?
ഇത് പതിനാറ് model automatic V X I
പതിനാറ് automatic V X I. Okay, V X I എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
full ഓപ്ഷനാണ്. അത്
A M T gear box ആണ്. വരെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്തി സംതിങ് ഓടി, എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എഴുപത്തെട്ടായിരം. അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്വൻ കിലോമീറ്റർ ആണ്.
ഓക്കെ, എഴുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ ജെനുവിൻ കിലോമീറ്ററിലുള്ള വണ്ടിയാണ്. ഏകദേശം ഈ ഒരു ഇരുപത്തഞ്ച് ടു മുപ്പതിൻ്റെ ഇടയിലൊക്കെ മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് ബാക്കിലൊരു ഡോർ മാത്രം റീപ്ലേസ് ഉണ്ട്.
ബാക്കത്തെ അത് ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഹിസ്റ്ററിയിലുണ്ട്. ഫസ്റ്റ് തന്നെ അതിന് പതിനായിരം കിലോമീറ്റർ ഉള്ള സമയത്ത് മാറിയത്.
ഷോറൂമിൽ നിന്ന് തന്നെ മാറിയതാണ് മാത്രം അല്ലേ?
ഗ്ലാസ് ഇല്ല, ഡോറ് മാത്രം.
ഓക്കെ, അപ്പോൾ എന്തായാലും വല്ല സ്ക്രാച്ചസും, കാരണം വലിയ ഇടിയാണെങ്കിൽ ഗ്ലാസ് പൊട്ടും.
അതെ അതെ.
അപ്പോൾ സ്ക്രാച്ചസ് വരുമ്പോഴാണ് അങ്ങനെ മാറുന്നത്. പിന്നെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് മാറ്റുക എന്നുള്ള ഒറ്റ ഇതേ ഉള്ളൂ.
ഇൻഷുറൻസ് ഉള്ള സമയത്ത് ക്ലെയിം വാങ്ങിയാണ്. അതെ അതെ അതെ.
പിന്നെ അവർക്ക് റിപ്പയറിൻ്റെ പരിപാടിയില്ല
പിന്നെ അത് പ്രത്യേകത സി എൻ ജി കയറ്റിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
ഏകദേശം അറുപതിനായിരം രൂപയോളം സി എൻ ജി കയറ്റാൻ ചിലവ് വന്നിട്ടുണ്ട്.
ആ, വിലയുണ്ടല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും പതിനേഴ് വണ്ടിയല്ലേ പറഞ്ഞേ?
അതെ, പതിനാറ്.
പതിനാറ്. എന്താ വില വരുന്നത്?
ഇത് നാല് നാൽപ്പത്തഞ്ച്.
നാല് നാൽപ്പത്തഞ്ച്. ആലോചിക്കണം, ഏകദേശം പത്തറുപതിനായിരം രൂപേൻ്റെ സി എൻ ജി ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്. എനിക്ക് തോന്നുന്നു ഒരു നാലേകാലൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ലോണ് നാല് രൂപ നാല് രൂപ എങ്ങനെയായാലും കയറും.
എന്തായാലും കിട്ടും അല്ലേ? ബാക്കി നിങ്ങളുടെ പ്രൊഫൈലിനനുസരിച്ച് ചെയ്തു തരും. അപ്പോൾ എന്തായാലും സി എൻ ജി ഒക്കെയുള്ള നല്ല കൊള്ളാവുന്നൊരു വാഗണർ നോക്കുന്നവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. അതും ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ്.
പതിനാല് ഡീസലോ പെട്രോളോ?
ആ, Diesel V D I.
Diesel V D I അല്ലേ? കൊള്ളാം കേട്ടോ. അതായത് ന്യൂ ഫേസ് വന്നിട്ടുള്ള വണ്ടി, ഏറ്റവും പുതിയതല്ല, അതിൻ്റെ ബാക്കിൽ വന്ന് ഈ ഒരു വണ്ടിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് അല്ലേ?
അതെ, ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് സ്വിഫ്റ്റിൽ.
നമ്മുടെ ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വരുന്ന കൊള്ളാവുന്ന ക്വാളിറ്റി ഉള്ളൊരു വണ്ടി. സീറ്റ് കവറും കാര്യങ്ങളും ഇൻറ്റീരിയർ എല്ലാം ആ ഒരു ഒൻപത് ഇഞ്ചിൻ്റെ സ്ക്രീനും ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ ഉണ്ട്, ഇന്റീരിയർ ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ സ്ക്രീനും ഉണ്ട്.
വേറെ സെപ്പറേറ്റ് ഒന്നും ചെയ്യണ്ട അല്ലേ?
ഇല്ല ഇല്ല,
പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ ഏകദേശം ഒരു എഴുപത് ശതമാനം ടയറും ഉണ്ട് കേട്ടോ.
ടയറും
ഒരു പത്തിരുപതിനായിരം കിലോമീറ്റർ സുഖമായിട്ട് ഓടിക്കാം അല്ലേ?
തീർച്ചയായിട്ടും. ഇത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണ്.
ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞേ? ആ,
ഇത് മോഡൽ രണ്ടായിരത്തി പതിനാല്.
പതിനാലില് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഹിസ്റ്ററി കിട്ടുമോ?
ആ ഉണ്ട്.
ഹിസ്റ്ററി കിട്ടും.
ആ, ഹിസ്റ്ററി കുറച്ച് മുമ്പ് വരെയുള്ളതുണ്ട്.
ആ, ഏകദേശം ജെനുവിൻ ആണല്ലോ അല്ലേ?
ആ അതെ അതെ.
അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കൊള്ളാവുന്നൊരു വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസും മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ്സാ?
മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ. ഒരു എട്ടായിരം റുപ്യൻ്റെ ക്ലെയിമാണ്.
ആ ആ ഷോറൂമിലുണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
അത് ഷോറൂമിലുണ്ട്, ഹിസ്റ്ററി ഉണ്ട്, വേറെ ഒന്നുമില്ല.
അടിപൊളി. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നാല് പതിനഞ്ചിന് കൊടുക്കാം.
നാല് പതിനഞ്ച്, രണ്ടായിരത്തി പതിനാല് വണ്ടി.
പതിനാല് മോഡൽ.
ഓക്കെ, പതിനാല് വി ഡി ആണ് കേട്ടോ. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. നാല് പതിനഞ്ച് വലിയൊരു വിലയെന്ന് ഞാൻ പറയുന്നില്ല, പിന്നെ നിങ്ങൾ നോക്കിക്കോളൂ, നെഗോഷ്യബിളും ആണല്ലോ അല്ലേ?
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
ആ, മാക്സിമം നിങ്ങൾക്ക് കുറച്ചും തരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി നല്ല അടിപൊളി ഒരു ഇയോൺ അല്ലേ?
ഇയോണ് രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വണ്ടിയാണ്, ഡിസംബറിൽ.
പതിനെട്ട് ലാസ്റ്റ്. ഓ, നല്ല മോഡൽ കൂടിയ വണ്ടിയാണല്ലേ?
ആ, മാഗ്ന പ്ലസ് ആണ് വരുന്നത്.
ആ, എ സിയും പവർ സ്റ്റിയറിംഗും ടൂ ഡോർ വിൻഡോയും വരും, കമ്പനി സ്റ്റീരിയോ വരും.
അതെ, കമ്പനി സ്റ്റീരിയോ വരും. പിന്നെ ടയർ സൈസ് വ്യത്യാസം വരും മാഗ്ന പ്ലസ് ആകുമ്പോൾ.
ആ ഹാ ഹാ എനിക്ക് തോന്നുന്നു ഇതിൽ നാല് പുത്തൻ ടയർ കിടപ്പുണ്ടല്ലോ, പുതിയതാണല്ലേ?
പുതിയ ടയറാണ്, നാല് ടയറും.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ക്ലെയിമില്ല.
ക്ലെയിം ഇല്ല, ഒരു ക്ലെയിമും ഇല്ല.
ക്ലെയിം കയറാത്ത വണ്ടിയാണ്, ഒരു ക്ലെയിമും ഇല്ല.
ടച്ചപ്പ് എന്തായാലും ഉണ്ടാവും.
ടച്ചപ്പ് ചെറുതായിട്ടുണ്ട്, ക്ലെയിം കയറിയിട്ടില്ല.
ആ, കേരളത്തിൽ ഓടുന്ന വണ്ടിക്ക് ടച്ചപ്പ് ഇല്ലാത്തൊരു വണ്ടി ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് ഓട്ടോ എത്രയാ?
ഓട്ടോ ഇത് എൺപത്തി സംതിങ് ഓടിക്കണം, എൺപത്തി നാലായിട്ട് ഓടിയിട്ടുണ്ട്.
എൺപത്തി സംതിങ് ഓടിയിട്ടുണ്ട്. ആ, അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെനുവൻ കിലോമീറ്ററാണ്.
ഹിസ്റ്ററി എടുത്ത് കൊടുക്കുമല്ലോ അല്ലേ?
അത് തീർച്ചയായും ഹിസ്റ്ററി എടുക്കാം, അവർക്ക് ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
ആ, ആയിക്കോട്ടെ. അപ്പം എന്തായാലും നല്ല മോഡൽ കൂടിയ ഇയോൺ, ഇത് എണ്ണൂറ് സി സി തന്നെയല്ലേ വരുന്നത്?
അതെ,
എണ്ണൂറ് സി സി വണ്ടി അല്ലേ? കൊള്ളാവുന്ന ഒരു വണ്ടിയാണ് കേട്ടോ.
ഇത് ഫുൾ ലോൺ കയറും ചെയ്യും.
ഫുൾ ലോണും കയറും. എത്രയ്ക്ക് കൊടുക്കാം നമുക്കിത്?
ഇത് നമ്മൾ രണ്ട് എൺപത്തഞ്ചാണ് ചോദിക്കണത്, നമുക്ക് രണ്ടേ മുക്കാലിന് കൊടുക്കാം.
ആ, രണ്ടേ മുക്കാൽ.
അത് ഫുള്ള് ലോണും കയറും.
അതായത് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഫുൾ ലോണിൽ ഒരു രൂപ കയ്യിൽ നിന്ന് മുടക്കാണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല മൈലേജ് കിട്ടുന്ന ഒരു ചെറിയ കോമ്പാക്റ്റബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. കംപ്ലൈൻസും വളരെ കുറവായിരിക്കും അല്ലേ?
കുറവാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും സമയം കാണിച്ച വണ്ടികളിൽ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്തെങ്കിലും വേണമെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇവരെന്തായാലും പുതിയതായിട്ടൊരു ഷോറൂമൊക്കെ തുടങ്ങിയത് കൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
അതെ, തീർച്ചയായിട്ടും
നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം നല്ല റേറ്റിൽ വണ്ടികൾ കൊടുക്കുക.
തീർച്ചയായിട്ടും
നമ്മൾ വീഡിയോ കണ്ടുവരുന്നവർ വീഡിയോ കണ്ടാണ് വരുന്നതെന്ന് പറയുകയാണെങ്കിൽ എക്സ്ട്രാ ഡിസ്കൗണ്ടും കൊടുക്കണം അല്ലേ?
തീർച്ചയായിട്ടും ഡിസ്കൗണ്ട്. ആ,
അതായത് നമ്മൾ ഒരു പുതിയ ഷോറൂം ആകുമ്പോൾ എല്ലാവരും ഒരുപാട് പ്രതീക്ഷിക്കും.
പുതിയ ഷോറൂമാണ്. നമ്മൾ ഫുൾ ടാങ്ക് ഡീസലാണ് ഏത് വണ്ടിക്കാണെങ്കിലും.
ആ ആ ഡീസലും കൊടുക്കുക.
പെട്രോൾ ആണെങ്കിൽ ഫുൾ ടാങ്ക് പെട്രോൾ കൊടുക്കുക, ഡീസലാണെങ്കിൽ ഫുൾ ടാങ്ക് ഡീസൽ കൊടുക്കുക.
അത് നമ്മളൊരു പു- പുതിയൊരു ഓഫറായിട്ട് കൊടുക്കുന്നതാണ് അല്ലേ?
അങ്ങനത്തെ ഒരു ഓഫറായിട്ട് കൊടുക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനത് ഇൻട്രോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്നോളൂ, നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കുന്നവർ എന്തായാലും ഇവിടെ വന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.